കിട്ടുന്നില്ലല്ലേ?
എന്തോ ഒരു അല്ലേ, എന്തോ ഒരു ശക്തി പോലെ.
അതെ, സുമതി വളവിൽ കൃത്യമായിട്ട് എത്തിയപ്പോൾ ലൊക്കേഷൻ ഇട്ട് വന്ന നമുക്ക് തന്നെ ആ ഒരു ലൊക്കേഷൻ കിട്ടുന്നില്ല.
ചേട്ടാ, ഇത് പുതിയ വണ്ടിയാണ്, പക്ഷെ ഡിസ്പ്ലേ കിടന്ന് കളിക്കണ.
ഇതൊക്കെ തന്നെയാണ് സ്വാഭാവികമായിട്ടും ജനങ്ങളെ.
അല്ല, ഇതിപ്പോ സത്യത്തിൽ നമുക്ക് തന്നെ ഇപ്പൊ ഒരു പേടിയല്ലേ?
അതെ
നമ്മളിതിലൊന്നും വിശ്വാസമൊന്നും ഉള്ള ആൾക്കാരല്ല. പക്ഷെ ഇപ്പൊ തന്നെ നോക്കും, ആ ഡിസ്പ്ലേയിൽ പോകുന്നത് നോക്കും, നമ്മൾ മൊബൈലിലൊന്നും ചെയ്യാൻ പറ്റുന്നതല്ല. കിയയുടെ പുതിയ വണ്ടിയാണ്. അപ്പൊ അതിന്റെ ഡിസ്പ്ലേയിൽ പോലും നമ്മളിപ്പോ ഗൂഗിൾ മാപ്പ് ഇതാ നോക്കേ,
അതെ അതെ, ഇട്ട് വന്നതാ സുമതി വളവ് ഇട്ട് ലൊക്കേഷൻ ഇട്ട് വന്നതാണ്.
ഇപ്പൊ ആ ഒരു സൈഡ് പിടിക്കുന്നുണ്ടോ,
ദാ കറക്റ്റ് പ്രോപ്പർ എത്തിയപ്പോൾ തന്നെ ആ റീറൂട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ.
ആ റൂട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നു.
ഇവിടുത്തുകാരാണല്ലേ?
അതെ,
ആ, എന്താണ് ഈ സുമതി വളവിനെ പറ്റിയിട്ട് പറയാനുള്ളത്?
സുമതി വളവ് 60 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ നടന്നൊരു സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കഥയാണ്. ആ കഥ പക്ഷേ നമ്മുടെ പേടിപ്പെടുത്തുന്നൊരു കഥയായി നാട്ടിൽ പ്രചരിക്കുകയും അതാണ് ഇപ്പോഴും ഈ നാട്ടുകാർ വിശ്വസിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത്.
വിശ്വസിക്കുന്നു. സുമതി വളവിനെ കുറിച്ച് പേടിപ്പെടുത്തുന്ന ഒരുപാട് കഥകൾ വന്നിട്ടുണ്ട്. പക്ഷേ നമുക്കുണ്ടായ അനുഭവമാണ് കേട്ടോ ഈ വീഡിയോയുടെ ആദ്യം കാണിക്കുന്നത്. വീഡിയോ എടുക്കുന്ന ടൈമിൽ യാതൊരുവിധ പ്രോബ്ലം സ്ക്രീനിൽ കാണിച്ചില്ല കേട്ടോ. എഡിറ്റിംഗ് ടൈമിലാണ് ഈ ഒരു ഇഷ്യൂ കാണിച്ചത്. ഇതിനെ ഒരു ഭീതിപ്പെടുത്തുന്ന ഒരു രൂപമായി, അല്ലെങ്കിൽ അന്ന് അവർക്ക് ഈ പറഞ്ഞ സാമൂഹ്യ വിരുദ്ധർക്കൊക്കെ ജീവിക്കുവാനും അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ കാണിക്കുവാനും ഒക്കെ വേണ്ടിയിട്ട് ഒരു ഇഷ്യൂ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഒരു പേരുണ്ടാക്കുന്നു, പ്രേത കഥയായിട്ടിറങ്ങുന്നു, സാരി ഉടുത്തുകൊണ്ട് വെള്ള സാരിയൊക്കെ ഉടുത്ത് ജനങ്ങളെ പേടിപ്പിക്കുക, നാട്ടുകാരെയൊക്കെ പേടിപ്പിക്കുവാൻ വേണ്ടി ഇറങ്ങുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ പേടിക്കും. ആ സമയത്ത് ഇതുപോലെ തന്നെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട 20 വയസ്സുള്ള സുമതി എന്ന് പറയുന്ന ചെറുപ്പക്കാരി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഒരു പ്രേതം അല്ലെങ്കിൽ അവരുടെ ആത്മാവിനെ കാണുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഭീതിജനകമായ അവസ്ഥയായിരിക്കും. 4-7 ഇപ്പോൾ നിൽക്കുന്നത് പാലോടാണ്. അതായത് ഒരുപാട് നാളുകൊണ്ട് പ്രചരിക്കുന്ന ഒരു പേടി സ്വപ്നം സുമതി വളവ്. ഇത് പാലോട് നിന്ന് അടുത്ത വെഞ്ഞാറമൂട്ടിലോട്ട് നമ്മൾ പോവുകയാണ്. പോകുമ്പോൾ കാണേണ്ട കാഴ്ചയാണ് സുമതി വളവ്. അപ്പോൾ ഈ അടുത്ത സമയത്ത് സിനിമയൊക്കെ ഇറങ്ങി കുറച്ചുകൂടെ കൂടുതൽ പ്രസക്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ് സുമതി വളവ്. അങ്ങനെ ഒരു പേടി ഉണ്ടോ, അല്ലെങ്കിൽ സുമതി അവിടെ ഉണ്ടോ, ഇതൊക്കെ അറിയണ്ടേ? അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എന്തായാലും ആ കാഴ്ച കാണാം. സുമതി വളവ് എവിടെയാണ്, അവിടെ നിന്നൊക്കെ അതുവഴിയാണ് നമ്മൾ പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ എന്താണ് സുമതി വളവ്, സുമതി വളവിൻ്റെ പേടിപ്പെടുത്തുന്ന കഥകൾ എന്തൊക്കെയാണെന്നറിയാം. വായോ.
നമ്മുടെ പേടിപ്പെടുത്തുന്നൊരു കഥയായി നാട്ടിൽ പ്രചരിക്കുകയും അതാണ് ഇപ്പോഴും ഈ നാട്ടുകാർ വിശ്വസിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത്.
വിശ്വസിക്കുന്നു
അതുവഴി അങ്ങനെ സന്ധ്യ കഴിഞ്ഞാൽ യാത്രക്കാരില്ല, പിന്നെ ഫോറസ്റ്റാണ് ഇരു സൈഡും, അതുപോലെ തന്നെ വെട്ടവും വെളിച്ചവും ഒന്നുമില്ല.
ഇല്ല.
ആ ഒരു ഭീകരത കൂടി ജനങ്ങൾ മുതലെടുത്തുകൊണ്ട് തന്നെയാണ് അവിടെയുള്ള പ്രവർത്തനം നടക്കുന്നത്. അപ്പോൾ അതാണിപ്പോൾ സിനിമയും
അവിടെ ആ സമയത്ത് ഒരുപാട് നാളുകൾക്ക് മുന്നേ മോഷണ ശ്രമങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
ഉണ്ടായിട്ടുണ്ട്. അവിടെ ഇങ്ങനെ വേഷങ്ങൾ കെട്ടി നിൽക്കുകയും ആളുകളെ പേടിപ്പെടുത്തുകയും മോഷണം നടത്തുന്നു എന്ന് അതും ഒരു കഥയായിട്ടാണ് വളർന്നിട്ടുള്ളത്.
കഥയായിട്ട്
പിന്നെ ഞങ്ങളീ വണ്ടിയൊക്കെ ഓടിക്കുന്നതുകൊണ്ട് എനിക്കൊരനുഭവം, ഞാനൊരിക്കൽ ആറ്റിങ്ങൽ പോയിട്ട് 2:30 മണിക്കാണ് വന്നത്. വന്നപ്പോൾ ഒരു സ്കൂട്ടറിൻ്റെ മുകളിൽ ഒരു പയ്യൻ ഇങ്ങനെ കാലും വെച്ച് മൊബൈൽ നോക്കിയിരിക്കുന്ന കാഴ്ച. വളവ് തിരിഞ്ഞ് കയറി വന്നപ്പോൾ പെട്ടെന്നത് കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയത്.
കണ്ടതാ.
എന്നാലും ആ ധൈര്യം വിട്ടില്ല. കുറച്ചുകൂടെ മുമ്പോട്ട് നിർത്തി ഞാൻ ഒന്ന് നോക്കിയപ്പോഴും ആ പയ്യൻ ഒന്നും അറിയാത്ത പോലെ ഇത് മൊബൈൽ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക.
ഞാൻ പിന്നെ അങ്ങ് പോയി.
അത് അങ്ങനെയൊക്കെയുള്ളൂ. അല്ലാതെ പിന്നെ പന്നിയൊക്കെ എടുത്ത് കുറുകെ ചാടുമ്പോൾ നമ്മൾ പെട്ടെന്ന് പേടിച്ചിട്ട് നമ്മൾ വിചാരിക്കും ഇതാണ് സുമതി, സുമതിയുടെ മറ്റൊരു വെർഷനാണെന്നൊക്കെ.
പേടിച്ചു പോകും.
ഇത്രയൊക്കെ ഉള്ളൂ അതിനെ.
അങ്ങനെ സുമതി വളവിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്ന സുമതി വളവ്. അതായത് ഓർമ്മ വെച്ച കാലം മുതൽ എന്താ ഈ സുമതിയെ പറ്റിയിട്ടുള്ള കഥകളാണ് സുമതി വളവിനെ പറ്റിയിട്ടും. പാലോട് കാരേറ്റ് റോഡിലേക്ക് കയറപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു റോഡ്, ഒരു സ്ഥലം, അതാണ് സുമതി വളവ്.
മനസ്സിലായ ഒരു ഇപ്പൊ കുറച്ചു കാലത്തേക്ക് ഇതിന്റെ കഥകളും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കുറെ നമുക്ക് കേൾക്കാനില്ല.
കേൾക്കാനേ ഇല്ലായിരുന്നു.
പക്ഷെ ഇപ്പൊ ആ ഒരു സിനിമ സുമതി വളവ് എന്നൊരു സിനിമ ഇറങ്ങിയതോടുകൂടിയാണ് ഇപ്പം ആൾക്കാർക്ക് ഇപ്പം സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത്.
തീർച്ചയായും
പക്ഷെ ഈ സിനിമയിൽ ഈ സുമതി വളവല്ല പറയുന്നുണ്ടെങ്കിൽ പോലും ഇപ്പം സോഷ്യൽ മീഡിയയിൽ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ കാണണം എന്നത് ഒരു ഈ രാത്രി എന്താണ് ആ സുമതി വളവിൽ ഉള്ളത് എന്നുള്ളൊരു കൗതുകം.
ഇല്ല. അതെ അതെ അതെ. എന്താണ് സുമതി വളവ്? അതെ, തീർച്ചയായും അത് തന്നെയാണ്.
അതുപോലെ നമ്മളും അങ്ങോട്ടത്തേക്കാണല്ലേ, നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്.
എന്താണ് പ്രേക്ഷകരൊക്കെ ഒരുപാട് ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നതാണ്. ആ 72 വർഷങ്ങൾ പഴക്കമുണ്ട് ഈ കഥ ഇത്രയും പ്രശസ്തി ആർജിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം ഈ ഒരു കാലഘട്ടത്തിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ CCTV പോലെയുള്ളതും അങ്ങനെയൊക്കെ കണ്ടെത്താനുള്ള, അല്ലെങ്കിൽ ഈ എന്താ ഇതിനെതിരെ കള്ളക്കളി കളിച്ച ഒരുപാട് പേരുണ്ടാവുമല്ലോ, അവരെയൊക്കെ പുറത്തു കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. പക്ഷേ ആ സമയത്ത് അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ മോഷണങ്ങൾ പതിവാവുകയും സാമൂഹിക വിരുദ്ധരുടെ ശല്യമൊക്കെയാണ് ഈ ഒരു സുമതിയുടെ പേര് ഇത്രയേറെ പ്രശസ്തി ആർജിച്ചത് എന്നാണ് പറയേണ്ടത്. അത് മാത്രമല്ല, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 72 വർഷങ്ങൾ, അതായത് 1953 ജനുവരി 27 ചൊവ്വാഴ്ച രാത്രി 10 മണി.
ഒരു ചൊവ്വാഴ്ച, അതെ, ഒരു ചൊവ്വാഴ്ചയാണ്.
അതെ, തീർച്ചയായും ഒരു ചൊവ്വാഴ്ച രാത്രി 10 മണിക്കാണ് ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്നത്. 72 കൊല്ലത്തിന് മുന്നേ കാരേറ്റ് ഭാഗത്താണ് സുമതിയുടെ വീടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ താണു മുതലാളിയുടെ രത്നാകരൻ എന്ന് പറയുന്ന മകനുണ്ട്. മകൻ്റെ ആ വീട്ടിലേക്ക്, താണു മുതലാളിയുടെ വീട്ടിലേക്ക് വേലക്കാരിയായിരുന്നു നമ്മുടെ സുമതിയുടെ അമ്മ, അല്ലേ?
അതെ അതെ.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് സുമതിയും ആ വീട്ടിലേക്ക് വരികയും ജോലി ചെയ്യുകയും ചെയ്യുന്നു. ഇവർ തമ്മിൽ പ്രണയത്തിലാകുന്നു എന്നുള്ളതാണ് കഥ. അതിനുശേഷം സുമതി പ്രഗ്നൻ്റ് ആവുകയാണ്.
അല്ല, ഈ പ്രേതത്തിന്റെ കഥയേക്കാൾ കൂടുതൽ നല്ലൊരു സബ്ജക്ട് പ്രണയകഥയ്ക്കായിരിക്കും അല്ലെ?
അതെ, തീർച്ചയായും
വീട്ടു ജോലിക്കാരിയായിട്ടുള്ള സുമതിയോട് വീട്ടിലെ
പ്രണയം തോന്നുന്നു. അത് മുതലാളിയാണ്, ആ സമയത്തൊക്കെ മുതലാളിമാരാണ്.
അതെ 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 രത്നാകരൻ മുതലാളിക്ക് പ്രണയം തോന്നുന്നു.
ആ
അതിനുശേഷം അപ്പൊ ഒരു വൈരാഗ്യവും അല്ലെ, ഒരു സദാചാര
തീർച്ചയായും തീർച്ചയായും. ആ സമയത്തൊക്കെ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അച്ഛനും വീട്ടുകാരും ഒന്നും സമ്മതിച്ച് കാണത്തില്ല.
ഈ എനിക്ക് തോന്നുന്നു സുമതിയെ കൊല്ലുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു 19 അല്ലെങ്കിൽ 20 വയസ്സ്, 20 വയസ്സ് പ്രായമാകുന്നു.
അത് എത്രയാണ്, 19-20 വയസ്സാണ് സുമതിയുടെ പ്രായം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ മുതലാളി കുടുംബം, അത് പണിക്കാരിയാണ് അല്ലേ?
അതെ അതെ അതെ
ആ കാലഘട്ടം എന്ന് പറയുന്ന അടിമപ്പണി അല്ലെ, അടിമകളായിട്ട് കണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടുകാർ സമ്മതിക്കുമോ?
ഇല്ല ഇല്ല.
ഇല്ല.
അതെ.
അപ്പോൾ ഇതിനിടയിൽ തന്നെ ഇവരുടെ പ്രണയം വളർന്നു പന്തലിച്ചു, സുമതി ഗർഭിണിയാകുന്നു അല്ലേ?
വിവാഹ വാഗ്ദാനം നൽകി എന്ത് ചെയ്തു?
അതെ, എന്തായാലും തീർച്ചയായും ഇത് ഗർഭിണിയായി മാറുന്നു. അതെങ്ങനെ സമ്മതിക്കും അല്ലേ?
അതെ അതെ.
വീട്ടിലൊക്കെ സമ്മതിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. അല്ലെങ്കിൽ പുറത്ത് നാട്ടുകാർ അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതൊക്കെ ആ സമയത്ത് ചോദ്യചിഹ്നങ്ങളായി മാറിയപ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും.
അല്ല, അതുകൊണ്ടായിരിക്കും രത്നാകരനും പിന്മാറിയത്.
അതെ, തീർച്ചയായും.
പിന്നീട് പിന്നീട് ഈ പ്രണയം മാറി പിന്നെ പുള്ളിയോട് ഒരു ഒഴിവാക്കൽ രീതിയൊക്കെ ആയതുകൊണ്ടാണ്.
അതെ അതെ, എങ്ങനെയും ഒഴിവാക്കണം എന്നുള്ള ഒരു ചിന്താഗതി വരികയാണ്.
ആ, അതെ അതെ
അതുകൊണ്ട് തന്നെയാണ്, അതായത് എന്താ പറയുക, സുമതിയെ പാങ്ങോട് മധുര ദേവീ ക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവം നടക്കുന്ന സമയത്താണ് സുമതി കൊല്ലപ്പെടുന്നത്.
അതെ.
ആ ഒരു ഉത്സവം, ആ ഉത്സവം മറയാക്കിയിട്ടാണ് സുമതിയെ കൊല്ലുവാനായിട്ട് കൊണ്ടുവരുന്നത് എന്ന് വേണം കണക്കാക്കാൻ അല്ലേ?
കൊണ്ടുവന്നു. അല്ല, തമിഴ്നാട്ടിൽ പോയി നമുക്ക് ഒരുമിച്ച് ജീവിക്കാം എന്ന് പറഞ്ഞിട്ടാണ് സുമതിയെ എവിടെ കൊണ്ടുപോകുന്നത്?
ആ,
ഈ രത്നാകരൻ വിളിച്ചുകൊണ്ട്
വിളിച്ചു കൊണ്ടുവരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു വാക്ക് അല്ലെങ്കിൽ ജീവിക്കാം, ഒരുമിച്ച് ജീവിക്കാം, ആ ഒരു സ്വപ്ന ജീവിതമൊക്കെ സ്വപ്നം കണ്ടായിരിക്കാം സുമതി അവരുടെ കൂടെ കാറിലോട്ട് കയറുന്നത്. അപ്പോൾ പാങ്ങോടെത്തി ക്ഷേത്രത്തിലേക്ക് പോകുന്നു എന്ന് പോകുന്ന വഴിക്ക് റോഡ് മാറുകയാണ് അല്ലേ?
മൈലമൂട് പാലത്തിന് സമീപം വനാതിർത്തിയിലെത്തിയപ്പോൾ കാറ് കാട്ടിലേക്ക് മാറ്റി നിർത്തി.
ആ, കാട്ടിലേക്ക് മാറ്റി നിർത്തുകയാണ്.
മാറ്റി നിർത്തിയതിന് ശേഷം അപ്പം വഴി നിശ്ചയമില്ലാത്ത സുമതിയോട് അമ്പലത്തിലേക്ക് പോകുന്ന ഒരു കുറുക്ക് വഴി ഇതുവഴി ഉണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു.
കുറുക്ക് വഴിയുണ്ട്. അതെ, കുറുക്ക് വഴിയുണ്ട് എന്ന് പറഞ്ഞാണ്. അങ്ങനെയാണ് ഈ പറയുന്ന ഈ വളവിൽ സുമതി ഇപ്പോൾ പേര് വന്ന ഈ സുമതി വളവിൻ്റെ ഭാഗത്തായിട്ട് നിർത്തുന്നതും.
ആ, അതെ,
പക്ഷേ അപ്പോൾ തന്നെ ഡൗട്ട് തോന്നിക്കാണും അല്ലേ സുമതിക്ക്?
തോന്നിക്കണം തോന്നിക്കണം.
സ്വാഭാവികമായിട്ടും ഇവർ തന്നെ ആക്രമിക്കാനോ അല്ലെങ്കിൽ അപായപ്പെടുത്താനുള്ള പരിശ്രമം.
അതെ, അതപ്പ അതും അർദ്ധരാത്രിയാണ്, അർദ്ധരാത്രിയാണ്.
അതെ, തീർച്ചയായും 10 മണി 10 മണി കഴിഞ്ഞ സമയമാണല്ലോ.
അപ്പൊ എന്തായാലും അങ്ങനെ ഒരു അതെ
സ്വാഭാവികമായിട്ടും ആ ഒരു ചിന്താഗതി അവരെ പേടിപ്പെടുത്തി കാണണം. താൻ വഞ്ചിക്കപ്പെടുന്നു എന്ന് തിരിച്ചറിയുന്ന സുമതി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ.
പക്ഷേ ഫലമുണ്ടാകത്തില്ലല്ലോ.
ഇല്ല,
കാരണം രണ്ടുപേരാണ്, രത്നാകരനും സുഹൃത്തുമാണ് വനത്തിലേക്ക്.
അതുമല്ല വനമാണ്, ഈ രാത്രിയാണ്.
അതെ,
അപ്പം ചിലപ്പം ഈ രത്നാകരനും സുഹൃത്തിനും അറിയുന്നത് പോലെ സുമതിക്ക് അറിയത്തില്ല ആ കാടിന്റെ ഒരു രീതി.
സുമതിക്ക് അറിയണമെന്നില്ലല്ലോ. തീർച്ചയായും സ്വാഭാവികമായിട്ട് അറിയണമെന്നില്ല. പ്രത്യേകിച്ച് ഈ ഒരു കാടിന്റെ വന്യത നമുക്ക് ഇപ്പൊ തന്നെ കാണാൻ പറ്റും.
അതെ
ഈ ഒരു കാലഘട്ടം 2025 ഈ ഒരു കാലഘട്ടത്തിൽ പോലും നമുക്ക് തീർച്ചമായ ഒരു പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷം ആ സമയത്ത്.
അതെ.
അപ്പൊ പിന്നെ എന്തായിരിക്കാം?
അത് അതെനിക്ക് തോന്നുന്നത് ഈ സുമതിയുടെ കഥ അല്ലെങ്കിൽ പോലും നമുക്ക് പേടിയാവും ഈ ഇത്തരത്തിലുള്ള ഒരു സ്ഥലത്തേക്ക് ഈ അർദ്ധരാത്രി വരുമ്പോൾ.
തീർച്ചയായും തീർച്ചയായും
അപ്പൊ അന്ന് ആ സുമതിയുടെ ഒരു സാഹചര്യവും സന്ദർഭവും അതൊക്കെ നമുക്ക് ഊഹിക്കാന്നുള്ളതേ ഉള്ളൂ.
അതെ,
ഇത്തരത്തിലുള്ള ഒരു രീതിയിലേക്കായിരിക്കും കടന്നു പോയിട്ടുള്ളത്
ക്രൂരമായ കൊലപാതകമാണ് അന്ന് നടന്നത്. ആ ഒരു രാത്രി നടന്നത്. സുമതി കൊല്ലപ്പെടുന്നു. അതിനുശേഷം 3-4 ദിവസങ്ങൾ കഴിഞ്ഞ് ഈറ്റത്തൊഴിലാളികൾ ആണ് മറ്റോ കാണുന്നത് അല്ലേ?
കാണുന്നത്. അതെ
ഇവരെ കാണുന്നത്.
മരിച്ചു കിടക്കുന്ന സുമതിയെ കാണുന്നത്. കറക്റ്റ് പറയുകയാണെങ്കിൽ 2:30 മണിയാവുന്നു അല്ലേ?
2:30 മണി, 2:30 മണി അല്ലേ? കറക്റ്റ് 2:30 മണിക്ക് ഒരു രാത്രി
2:30 മണിയാകുകയാണ്. അതായത് പാതിരാത്രി 2:30 മണിക്കാണ് നമ്മൾ ഈ സുമതി വളവിലേക്ക് എത്തുന്നത്.
സുമതി വളവിലൂടെ ഒരു യാത്ര അല്ലേ?
അതെ. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ചുറ്റിലും കാടായതുകൊണ്ട് തന്നെയാണ് വന്യത അല്ലേ, ഭയങ്കരമായിട്ട്, അതായത് പേടിപ്പെടുത്തുന്ന ഒരു വന്യത തന്നെയാണ് ഈ ഒരു അന്തരീക്ഷത്തിൽ ഈ ഭാഗത്തുള്ളത് എന്നുള്ളതാണ്.
അതെ അതെ, നിലവിലുള്ളത്. ഇന്ന് നമുക്ക് സുമതിയെ കാണാൻ പറ്റുമോ ഈ 2:30 മണിക്ക്?
അതെ, തീർച്ചയായും കാണാൻ പറ്റുമെങ്കിൽ ഒരു ബൈറ്റൊക്കെ എടുക്കായിരുന്നു അല്ലേ?
ഇത് കാണാൻ പറ്റട്ടല്ലേ? ആ അതെ അതെ.
അപ്പോൾ ലൊക്കേഷൻ ഇട്ട് വന്ന നമുക്ക് തന്നെ ആ ഒരു ലൊക്കേഷൻ കിട്ടുന്നില്ല.
ഇത് പുതിയ വണ്ടിയാണ്, പക്ഷെ ഡിസ്പ്ലേ കിടന്ന് കളിക്കണ കളിയുണ്ട്. അത് തന്നെ.
ഇതൊക്കെ തന്നെയാണ് സ്വാഭാവികമായിട്ടും ജനങ്ങളെ.
അല്ല, ഇതിപ്പോ സത്യത്തിൽ നമുക്ക് തന്നെ ഇപ്പൊ ഒരു പേടിയല്ലേ?
അതെ
നമുക്ക് ഇതിനൊന്നും വിശ്വാസമൊന്നുമുള്ള ആൾക്കാരല്ല. പക്ഷെ ഇപ്പൊ തന്നെ നോക്കും, ആ ഡിസ്പ്ലേയിൽ പോകുന്നത് നോക്കും, നമ്മൾ മൊബൈലിലൊന്നും ചെയ്യാൻ പറ്റുന്നതല്ല. കിയയുടെ പുതിയ വണ്ടിയാണ്. അപ്പൊ അതിന്റെ ഡിസ്പ്ലേയിൽ പോലും നമ്മളിപ്പോ ഗൂഗിൾ മാപ്പ് ഇതാ നോക്കേ, ആ
അതെ അതെ, ഇട്ട് വന്നതാ sumathivalavu ഇട്ട് ലൊക്കേഷൻ ഇട്ട് വന്നതാണ്.
ഇപ്പൊ ആ ഒരു സൈഡ് പിടിക്കുന്നുണ്ടോ?
ദാ കറക്റ്റ് പ്രോപ്പർ എത്തിയപ്പോൾ തന്നെ ആ റീറൂട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ.
ആ റീറൂട്ട് കാണിച്ചു നിൽക്കുന്നു.
അതായത് എന്താ പറയുക, നെറ്റ്വർക്കിൻ്റെയൊക്കെ ചെറിയ ഇതുണ്ടാവാം, ഇഷ്യൂസ് ഉണ്ടാവാം, അതുകൊണ്ടൊക്കെ തന്നെയാണ്.
ഇഷ്യൂ ഉണ്ടായിരിക്കാം, ഇഷ്യൂ ഉണ്ടായിരിക്കാം, ഇഷ്യൂ ഉണ്ടായിരിക്കാം.
അത് പറഞ്ഞ പോലെ ഇത് തന്നെയാണ് നമ്മുടെ sumathivalavu. അപ്പോൾ
ഇതാ sumathivalavu, ഇതാ എസ് വളവ്.
എന്തായാലും ഇറങ്ങിയ എല്ലാവരും എന്താ പറയുക, രാത്രി എത്തുവാനല്ലെങ്കിൽ ഇതുവഴി പാസ് ചെയ്യുവാനൊക്കെ പേടിപ്പെടുത്തുന്ന sumathivalavu. Sumathi വളവിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പറഞ്ഞ പോലെ തന്നെ നമുക്കൊക്കെ ഇവിടെ നിന്നാൽ കാണാൻ പറ്റും, എല്ലാവർക്കും പേടി. ഈ സമയത്ത് ഈ രാത്രിയൊക്കെ ആവുക തന്നെ ഫുൾ ഇരുട്ടാകുന്ന ഭാഗത്ത് വെളിച്ചമൊന്നുമില്ല. നേരത്തെ പറഞ്ഞ പോലെ വെളിച്ചമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പേടിക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെയായിരിക്കും എല്ലാവർക്കും.
Full light, full
പ്രത്യേകിച്ച് കഥകൾ വരുമ്പോൾ തന്നെ സുമതിയെ കണ്ടുവെന്നും അല്ലെങ്കിൽ വാഹനത്തിൽ പോകുന്നവർക്ക് അതിൻ്റെ പേടിപ്പെടുത്തുന്ന കാഴ്ചകൾ കണ്ടുന്നു എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും പേടിയുണ്ടാകും എന്നുള്ളൊരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ ഇതാണ് ഈ പറഞ്ഞ പോലെ 72 വർഷങ്ങൾക്ക് മുന്നേ സുമതിയെ കൊണ്ടുവരികയും ക്രൂരമായി കൊലപാതകം ചെയ്ത് ഇട്ടതും 3 ദിവസത്തിന് ശേഷം മൃതദേഹം കിട്ടുകയും ചെയ്ത ആ വളവ് ആ കാലഘട്ടത്തിൽ, അതായത് 72 കൊല്ലങ്ങൾക്ക് മുന്നെയാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ആ സമയത്തുള്ള സാമൂഹ്യ വിരുദ്ധരും അല്ലെങ്കിൽ മോഷ്ടാക്കളും ഒക്കെ ഇതിനെ ഒരു ഭീതിപ്പെടുത്തുന്ന ഒരു രൂപമായി, അല്ലെങ്കിൽ അന്ന് അവർക്ക് ഈ പറഞ്ഞ സാമൂഹ്യ വിരുദ്ധർക്കൊക്കെ ജീവിക്കുവാനും അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ കാണിക്കുവാനും ഒക്കെ വേണ്ടിയിട്ട് ഒരു വിഷയം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഒരു പേരുണ്ടാക്കുന്നു, പ്രേത കഥയായിട്ടിറങ്ങുന്നു, സാരി ഉടുത്തുകൊണ്ട് വെള്ള സാരിയൊക്കെ ഉടുത്ത് ജനങ്ങളെ പേടിപ്പിക്കുക, നാട്ടുകാരെയൊക്കെ പേടിപ്പിക്കുവാൻ വേണ്ടി ഇറങ്ങുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ പേടിക്കും. ആ സമയത്ത് ഇതുപോലെ തന്നെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട 20 വയസ്സുള്ള സുമതി എന്ന് പറയുന്ന ചെറുപ്പക്കാരി, അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഒരു പ്രേതം അല്ലെങ്കിൽ അവരുടെ ആത്മാവിനെ കാണുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഭീതിജനകമായ അവസ്ഥയായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് സാമൂഹ്യ വിരുദ്ധരുടെ അവരുടെ ഒളിത്താവളം അല്ലെങ്കിൽ അവരുടെ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ് കഥ. ഇത് തന്നെയാണ് കേട്ടോ. അതായത് ഇവിടെ വേറെ പ്രശ്നങ്ങളോ അങ്ങനെയുള്ള പ്രേതശല്യങ്ങളോ ഒന്നുമല്ല, ആ സമയത്തുള്ള സാമൂഹ്യ വിരുദ്ധരുടെ ഒരു ഒളിത്താവളം മാത്രമായി മാറിയതാണ് സുമതി വളവിനെ അത്രയേറെ ഭീകരമായി മാറ്റിയത് എന്നുള്ളതാണ് കഥ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ പ്രേക്ഷകർക്ക് കാണുവാൻ അല്ലെങ്കിൽ sumathivalavu എന്താണ് അതൊന്ന് കാഴ്ചക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പാതിരാത്രിയും ഇതുപോലെ വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു സ്ഥലമാണ് sumathivalavu. അപ്പോൾ ക്യാമറമാൻ നന്ദകുമാറിനും അനന്തുവിനൊപ്പം ഫൈസൽ അസീസ്, onlinevartha, palodu.